أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حُنَفَاءَ لِلَّهِ غَيْرَ مُشْرِكِينَ بِهِ وَمَن يُشْرِكْ بِاللَّهِ فَكَأَنَّمَا خَرَّ مِنَ السَّمَاءِ فَتَخْطَفُهُ الطَّيْرُ أَوْ تَهْوِي بِهِ الرِّيحُ فِي مَكَانٍ سَحِيقٍ. അല്ലാഹുൽ അസീം. സൂറത്തുൽ ഹജ്ജ് 31. ഹുനഫാ, ഹനീഫ് എന്ന വാക്കിന്റെ ബഹുവചനമാണ് ഹുനഫാ എന്നത്. ഹനീഫ് എന്നത് ഹനഫയിൽ നിന്നുള്ളതാണ്. ഹനഫ എന്ന് പറഞ്ഞാൽ തെറ്റി, തെറിച്ചു, ചാഞ്ഞു എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഹനീഫ് എന്ന് പറഞ്ഞാൽ ചാഞ്ഞവൻ, തെറ്റിയവൻ എന്നൊക്കെയാണ് വാക്കിന്റെ അർത്ഥം. അതിന്റെ ബഹുവചനമാണ് ഹുനഫ, ചാഞ്ഞവനായിട്ട്, അഥവാ എല്ലാ ബാത്തിലുകളിൽ നിന്നും ലില്ലാഹി അള്ളാഹുവിലേക്ക് ഹുനഫ ആയവനായിട്ട്, അഥവാ മറ്റൊന്നും പരിഗണിക്കാതെ, മറ്റാരെയും പരിഗണിക്കാതെ അള്ളാഹുവിലേക്ക് ഏകാഗ്ര ചിത്തനായ നിലയിൽ എന്നാണ് അതിനെ പരിഭാഷപ്പെടുത്താൻ കഴിയുക. മറ്റെല്ലാറ്റിനെയും ഒഴിവാക്കിയിട്ട് അള്ളാഹു മാത്രം മതി എന്ന് തീരുമാനിച്ചവരായിട്ട്. പിന്നെ അതിന്റെ വിശദീകരണമാണ് ഗൈറ മുശ്രിക്കീന ബിഹി, അവനിൽ പങ്കു ചേർക്കുന്നവരാകാതെ. വമൻ യുശ്രിക്, ആര് പങ്കു ചേർക്കുന്നുവോ, ബില്ലാഹി അള്ളാഹുവിനോട്, അഥവാ അള്ളാഹുവിനോട് ആര് ശിർക്ക് ചെയ്യുന്നുവോ, ഫ കഅന്നമാ ഖറ, ഫ അപ്പോൾ, കഅന്നമാ ഖറ അവൻ വീണതുപോലെയാണ്, അപ്പോൾ അവൻ വീണതുപോലെയാണ്, മിനസ്സമാഇ ആകാശത്ത് നിന്ന്, ഫ തഖ്തഫുഹു എന്നിട്ടവനെ റാഞ്ചിയെടുക്കുന്നു. വേഗത്തിലങ്ങ് എടുക്കുക, അതിനാണ് മലയാളത്തിൽ റാഞ്ചിയെടുക്കുക എന്ന് പറയുക. അത്വൈറു പക്ഷികൾ, പക്ഷിവർഗം എന്ന അർത്ഥത്തിലാണ് അലിഫ്ലാമ് ചേർത്ത് തേറ് എന്ന് പറയുന്നത്. തേറ് ഏകവചനാണ്. അത്തൈറു പറഞ്ഞാൽ പക്ഷികളുടെ സമൂഹം എന്നർത്ഥം. ഔ അല്ലെങ്കിൽ തെഹ്വി, ഹവാ യഹ്വി എന്ന് പറഞ്ഞാൽ ഇടുക അല്ലെങ്കിൽ വീഴ്ത്തുക എന്നൊക്കെയാണ് അർത്ഥം. തെഹ്വി ബിഹി അവനെ വീഴ്ത്തുന്നു. അരീഹു കാറ്റ്, ഫീ മക്കാനിൻ സ്ഥലത്ത്, സഹീഖ് വിദൂരമായ അല്ലെങ്കിൽ അഗാധമായ അല്ലെങ്കിൽ ഉറപ്പ് കാരണം. സഹീഖ് എന്ന് പറഞ്ഞാൽ പൊടിക്ക് പറയും, സഹീഖ എന്ന് പറഞ്ഞത്.
സഹീഖ് എന്ന് പറഞ്ഞാൽ വീണാൽ തകിടുപൊടിയായി പോകുന്ന ഉറച്ച സ്ഥലം എന്നുമാകാം അർത്ഥം. അതൊക്കെ സഹീഖിന്റെ അർത്ഥമാണ്. ഹുനഫാഅ ഗൈറ ലില്ലാഹി ഗൈറ മുശ്രിക്കീന ബിഹി, അത് നേരത്തെ പറഞ്ഞ ആയത്തിന്റെ വിശദീകരണമാണ്. അഥവാ കഴിഞ്ഞ ആയത്തിൽ ഫജ്തനിബു റിജ്സ മിനൽ ഔസാനി വജ്തനിബു ഖൗല സൂരി, അതിനാൽ നിങ്ങൾ വിഗ്രഹങ്ങളാകുന്ന മാലിന്യങ്ങളെ വർജിക്കുക, അതുപോലെ അസത്യ വചനങ്ങളെയും പൊളിവചനങ്ങളെയും വർജിക്കുവിൻ എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ ബാക്കിയാണ് എങ്ങനെയാണത് വർജിക്കേണ്ടത്? ഹുനഫാ ലില്ലാഹി, അള്ളാഹുവിനോട് ആത്മാർത്ഥതയുള്ളവരായിട്ട്, മുഖ്ലിസീന ലില്ലാഹി, അള്ളാഹുവല്ലാത്ത അള്ളാഹു പറഞ്ഞ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ, അതുപോലെ തന്നെ അള്ളാഹ്ക്ക് തൃപ്തിയുള്ള കാര്യങ്ങൾ, അള്ളാഹു പഠിപ്പിച്ച വസ്തുതകൾ, അത് മതി. അതിനെതിരെ മറ്റൊന്നിനെയും സ്വീകരിക്കാതെ എന്നാണ് ഹുനഫ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അഥവാ മായിലൻ അനിൽ ബാത്തിലി ഇലൽ ഹഖ്, സത്യത്തിൽ നിന്ന് അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് ചാഞ്ഞവനായിട്ട്, അതാണ് ഹനീഫായിട്ട് എന്ന് പറഞ്ഞാൽ. ഗൈറ മുശ്രിക്കീന ബിഹി, അവനിൽ പങ്കു ചേർക്കാതെ ഊന്നി ഊന്നി പറയുകയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് കഅബയുണ്ടാക്കുവാൻ പറഞ്ഞപ്പോൾ അല്ലാഹു തആല പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇത് ബവ്വഇന മുതൽ പറയുന്നതാണ്. ഇബ്രാഹീമിന് സ്ഥാനമൊരുക്കി കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തോട് ലാ അല്ലാ തുശിരിക ബി ഷൈഅ എന്ന് പറഞ്ഞു. പിന്നെ ശുദ്ധീകരിച്ച് വെക്കാൻ പറഞ്ഞു, ഹജ്ജിന് വിളംബരം ചെയ്യാൻ പറഞ്ഞു. ഇതൊക്കെ പിന്നെ ഫജ്തനിബു റിജ്സ മിനൽ ഔസാനി വീണ്ടും പറയാണ്, ശിർക്ക് ചെയ്യാതെയാവണം. എന്തിനാണ് പറയുന്നത്? ഇപ്പോൾ മുശ്രിക്കുകൾ അതിൻ്റെ ഈ ആയത്തിറങ്ങുന്ന സന്ദർഭത്തിൽ മുശ്രിക്കുകൾ അതിൻ്റെ വലിയ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊക്കെ ഇബ്രാഹിം അലൈഹി സ്വലാമിനോട് അള്ളാഹു താല ആവർത്തിച്ചു പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത ഷിർക്കിന് പിന്നെ അനുകൂലമായിട്ടാണ് ഇവരിപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ എന്ന് പലതവണ പറഞ്ഞു. പക്ഷെ അതൊന്നും ഇവർ പരിഗണിക്കുന്നില്ല എന്ന് ധ്വനിപ്പിക്കുകയാണ് ഇവിടെ അത് പരാമർശിക്കുന്നതിൻ്റെ ഉദ്ദേശം. എന്തുകൊണ്ടാണ് ഷിർക്കിനോട് ഇത്ര വലിയ പിന്നെ എതിർപ്പ്?
ശിർക്കിന്റെ പല വകഭേദങ്ങളുണ്ട്, എല്ലാം അതിൽ ഉൾക്കൊണ്ടതാണ്. എല്ലാ ശിർക്കിനും ഉള്ള അടിസ്ഥാന തകരാറെന്താണ്? അത് മനുഷ്യനെ നശിപ്പിക്കുന്നു, അവൻ്റെ അന്തസ്സ് തന്നെ തകർക്കുന്നു. അതുകൊണ്ടാണ് ശിർക്കുണ്ടാകരുത് എന്ന് പ്രത്യേകമായി എടുത്ത് എടുത്ത് പറഞ്ഞത് അന്ന്. വമൻ യുശ്രിക് ബില്ലാഹി ഫകഅന്നമാ ഖറ മിനസ്സമാ, ഉപമാലങ്കാരമാണ്. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവൻ ആകാശത്ത് നിന്ന് വീണവനെ പോലെയാണ്. ആകാശത്ത് നിന്ന് വീണവൻ എന്താണ് സംഭവിക്കുക? ഈ ആയത്തിറങ്ങുന്ന കാലത്തൊന്നും അത് സങ്കൽപ്പിക്കാൻ കഴിയാത്ത ഒരു ഉദാഹരണമാണ്. കാരണം ആകാശത്ത് കയറാറേ ഇല്ലല്ലോ, പിന്നെയല്ലേ വീഴൽ. പക്ഷെ ഇപ്പോൾ നമുക്ക് വിമാനത്തിൽ നിന്ന് വീഴുന്നവനും ബഹിരാകാശ നിലയത്തിൽ നിന്ന് അത് ബഹിരാകാശ വാഹനം പൊട്ടിത്തെറിച്ച് മയ്യത്ത് പോലും കിട്ടാതെ പോയ കൽപ്പന ചൗള മുതൽക്ക് ഇങ്ങോട്ടുള്ള ആളുകളെയൊക്കെ ആലോചിക്കാൻ കഴിയും. അവർക്ക് അങ്ങനെ ആകാശത്ത് നിന്ന് വീണാൽ എന്താ സംഭവിക്കുക? അപ്പൊ തഖ്തഫുഹു തൈറു, ഏതോ പക്ഷികൾ അവനെ ആഹാരമാക്കും. ചെറിയ സാധനങ്ങളാണെങ്കിൽ കഴുകൻ പോലെയുള്ളത് പിടിക്കും, നിലത്തെത്തുന്നതിൻ്റെ മുമ്പ് തന്നെ എടുത്ത് തിന്നു പോകും. ഇങ്ങനെയാണ് സംഭവിക്കുക. അല്ലെങ്കിൽ കാറ്റ് ഏതോ വിദൂര ദിക്കിൽ, ഏതോ കുണ്ടിൽ, അഴുക്ക് നിറഞ്ഞ കുണ്ടിൽ, ആഴമേറിയ കുണ്ടിൽ, അല്ലെങ്കിൽ തിരിച്ചിങ്ങോട്ട് എണീറ്റ് വരാൻ കഴിയാത്ത വിധമുള്ള വിദൂരത്തിൽ എവിടെയോ കൊണ്ടുപോയി തള്ളും. ഇതുപോലെയാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവൻ എന്ന് പറയുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? വലഖദ് കറംനാ ബനി ആദം, ആദമിൻ്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഖലീഫ, അവനെ ഏൽപ്പിച്ച അമാനത്ത് ഏറ്റെടുത്തവൻ, ഇതാണ് പ്രപഞ്ചത്തിൽ മനുഷ്യനുള്ള സ്ഥാനം. മനുഷ്യന്റെ മുകളിൽ മനുഷ്യനെ അനുസരിക്കേണ്ടവനായിട്ട്, മനുഷ്യനോട് കൽപ്പിക്കാൻ അധികാരമുള്ളവനായിട്ട്, മനുഷ്യന് തലകുനിക്കേണ്ടവനായിട്ട് അള്ളാഹു മാത്രമേയുള്ളൂ. അത്രയും ഉന്നതങ്ങളിലാണ്. ഉന്നതരായ അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരായ മലക്കുകളെ പോലും വെച്ചിട്ടുള്ളത് ഈ മനുഷ്യന് സേവനം ചെയ്യാൻ വേണ്ടി ആണ്. മനുഷ്യന് വേണ്ടതൊക്കെ ഒരുക്കി കൊടുക്കുക, ഇടി, മിന്ന്, കാറ്റ്, മഴ, റൂഹ് പിടിക്കുക, ഇങ്ങനെ തുടങ്ങി പലവിധ കാര്യങ്ങൾ മനുഷ്യർക്ക് അള്ളാഹുവിൻ്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അടിമകളാണ്. ആ അടിമകൾക്കൊന്നും മലക്കുകൾക്ക് പോലും വിധേയപ്പെടേണ്ട ആവശ്യം, അവർ പറയുന്നത് പോലെ ചെയ്യാം, അവർ പറഞ്ഞാൽ ഇതിന് എനിക്കതിൻ്റെ അപ്പുറത്തേക്കില്ല എന്നൊന്നുമില്ല. മനുഷ്യൻ തെറ്റായ കാര്യങ്ങൾ പറയുമ്പോൾ രേഖപ്പെടുത്തുന്ന കിറാമൻ കാത്തിബീനായ മലക്കുകൾ അതവിടെ രേഖപ്പെടുത്തി വെക്കുകയാണ്. അവർ ഇടപെടുന്നില്ല. അവർക്കിഷ്ടമുണ്ടോ എന്ന് നോക്കേണ്ട ബാധ്യത പോലും മനുഷ്യനില്ല. അങ്ങനെ അള്ളാഹു അല്ലാത്ത ഒറ്റ ഒരുത്തനും ഒരു ശക്തിയും മനുഷ്യന്റെ മുകളിലില്ല തൗഹീദ് അംഗീകരിച്ചാൽ. ബാക്കിയെല്ലാം മനുഷ്യന്റെ താഴെയാണ്. മനുഷ്യനാണ് അള്ളാഹുവിന്റെ ഖലീഫ, അള്ളാഹുവിന്റെ പ്രതിനിധി, അവനെ ഏൽപ്പിച്ച അമാനത്ത് ഏറ്റവൻ. ഇത് വളരെ ഉന്നതമായ പദവിയാണ് മുഅ്മിന് ആകുമ്പോൾ. അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന് പറഞ്ഞാൽ അപ്പൊ എന്താണ്? അള്ളാഹുവിൻ്റെ അടിമകളായ സൃഷ്ടികളായ മനുഷ്യനേക്കാൾ പദവി കൊണ്ട് താഴെയുള്ളവരായ സൃഷ്ടികളുടെ താഴേക്ക് പോകുക എന്നാണ്. അവരെ അവരുടെ കൽപ്പന അനുസരിക്കുക, അവരെ ആരാധിക്കുക, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വഴങ്ങുക, വിധേയപ്പെടുക. ഇതോടുകൂടി കമ്പനിയുടെ ഉടമസ്ഥനായ മുതലാളിയുടെ ഏറ്റവും ഉയർന്ന തൊഴിലാളിയായ CEO അല്ലെങ്കിൽ ജനറൽ മാനേജർ, കമ്പനിയിലെ ക്ലീനിങ് തൊഴിലാളിയായ അല്ലെങ്കിൽ അതിലും താഴ്ന്ന ഗ്രേഡിലുള്ള ഏതോ ഒരു പാവത്തിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും അനുസരിച്ച് അയാളെ അനുസരിച്ചുകൊണ്ട് അയാൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങേണ്ടി വരുന്ന ഗതികേട് എന്തായിരിക്കും? രാജാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനമന്ത്രിയോ സർവ്വസൈന്യാധിപനോ ഒക്കെയായ ആൾ കൊട്ടാരത്തിലെ ഏതോ ഒരു ലോ ക്ലാസ് ലോ ഗ്രേഡ് ജീവനക്കാരൻ്റെ കീഴിലാകിപ്പോകുക എന്നത് എന്തൊരു വലിയ നിന്ദ്യതയായിരിക്കും. അതിലേറെയാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന മനുഷ്യന് സംഭവിക്കുന്നത് എന്ന്. എത്ര മനോഹരമായ ഉപമയാണ്. അങ്ങനെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതോടുകൂടി എന്താണ് അവന് സംഭവിക്കുക? ആകാശത്തുനിന്ന് വീണവന് സംഭവിക്കുന്നതാണ്. അഥവാ അവൻ ആരുടെയോ അടിമയായി പോകും. പക്ഷി അന്നമാക്കി അവൻ തിന്നും എന്ന് പറഞ്ഞതുപോലെ ആരോ അവനെ നശിപ്പിക്കും, അല്ലെങ്കിൽ ആരുടെയോ അടിമയായി പോകും ഒന്നുകിൽ, അല്ലെങ്കിൽ സ്വയം തന്നെ തിരുത്താൻ കഴിയാത്ത ലലാലത്തിൻ്റെ അങ്ങേ തലയിൽ അവനെത്തും.
അള്ളാഹുവിൽ പങ്കു ചേർത്ത സാധുക്കളായ ആളുകൾ ഏതോ ദുഷ്ടന്മാരായ വമ്പന്മാരുടെ കീഴിൽ ചവിട്ടിയരക്കപ്പെടുകയോ ഞെരിഞ്ഞമരുകയോ ഒക്കെയാണ് ചെയ്തത്. എന്നാൽ വേറെ ചിലർ അള്ളാഹുവിൽ പങ്കു ചേർത്തപ്പോൾ, ഉദാഹരണം ഫിർഔൻ, വളരെ മഹോന്നതമായ പദവിയാണ് അലങ്കരിച്ചു കൊണ്ടിരുന്നത്, രാജ്യത്തിൻ്റെ സുപ്രീം ആണ്. പക്ഷേ എന്ത് കാര്യം, വളരെ ലലാലത്തിലാണ്, ഒരിക്കലും നന്നാകാൻ കഴിയാത്ത അത്ര ഹക്കിൽ നിന്ന് അകലെയാണ് പോയി വീണിരിക്കുന്നത്. എന്നിട്ട് ആ ചളിക്കുണ്ടിൽ, ജാഹിലിയത്തിൻ്റെ ലലാലത്തിൻ്റെ ചളിക്കുണ്ടിൽ കിടന്നിട്ട് ഞാൻ വലിയ രാജാവാണ്, മാലിന്യത്തിലെ പുഴുവിനെ പോലെ. പുഴുവിന് ഭയങ്കര അഹങ്കാരമാണ് അവിടെ, അവന്റേതാണിതൊക്കെ എന്നുള്ള നിലയിൽ. സംഗതി എന്താ, മാലിന്യമാണ്, പുഴുവാണ് എന്നതുപോലെ ഏതോ ലലാലത്തിൻ്റെ പടുകുഴിയിൽ കൊണ്ടുപോയി ഇടും. എന്നിട്ട് അവിടെ കടന്ന് വലിയ അഭിമാനം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അള്ളാന്റെ അടുത്ത് അതിന് വല്ല സ്ഥാനവുമുണ്ടാവും. ഫിർഔന്റെ ഒറ്റ കാര്യം ആലോചിച്ച് നോക്കിയാൽ മതി, ഒരു ഷിർക്ക് കുഫ്ർ ഒരു മനുഷ്യനെ എവിടെയാണ് കൊണ്ടുപോയിട്ടത് എന്നത്. അതുപോലെ വേറെ ആളുകളുടെ കഥ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. യഥാർത്ഥത്തിൽ മനുഷ്യന് മഹത്വം എന്ന് പറയുന്നത് അള്ളാഹു തൻ്റെ യജമാനനാണെന്നും താൻ അള്ളാഹു അല്ലാത്ത മറ്റൊരുത്തൻ്റെയും അടിമയോ വിധേയനുമോ അല്ല, തൻ്റെ മുകളിൽ അള്ളാഹു മാത്രമേ ഉള്ളൂവെന്നും ഉള്ള അന്തസ്സാണ്. അതുകൊണ്ടാണല്ലോ ലാ താഅത്ത ലി മഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖ്, സൃഷ്ടാവിനെ ധിക്കരിച്ചുകൊണ്ട് ഒരു സൃഷ്ടിക്കും അനുസരണമില്ല. അള്ളാഹുവാണ് റബ്ബ്, അള്ളാഹുവാണ് ഇലാഹു, അള്ളാഹുവിനുള്ളതാണ് തന്നോട് കൽപ്പിക്കാനുള്ള അധികാരം, ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ കീഴിൽ മാത്രം. എത്ര ഉന്നതമായ പദവിയാണ് അള്ളാഹു തൗഹീദ് അംഗീകരിച്ച സത്യവിശ്വാസിയായ മനുഷ്യനെ വെച്ചിരിക്കുന്നത്. അത് കൈയൊഴിച്ചാൽ പിന്നെ അവൻ എത്തിപ്പെടുന്ന കുണ്ടിൻ്റെ ആഴം അല്ലെങ്കിൽ ദൂരം അത് സങ്കല്പിക്കാൻ കഴിയാത്തതാണ്. അത് തന്നെയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില മനുഷ്യർ വലിയ ബുദ്ധിജീവികളാണ്, വലിയ വിവരസ്ഥന്മാരാണ്, വലിയ ബഹുമാനപ്പെട്ട ആളുകളാണ്. പക്ഷേ അവരുടെ തലയിലുള്ള ചിന്താഗതി എന്താണ്? അവർക്ക് ഈ ലോകം തന്നെ മനസ്സിലായിട്ടില്ല. ഇത് ആരോ എങ്ങനെയോ എങ്ങനെയോ ഉണ്ടായിത്തീർന്നതാണെന്നാണ് ചിലർ. അല്ലെങ്കിൽ മനുഷ്യന്റെ യാഥാർത്ഥ്യം, മനുഷ്യൻ എന്തിനാണ്, എങ്ങനെ ഉണ്ടായി, എവിടുന്ന് വന്നു, എന്തിന് ജീവിക്കുന്നു, എങ്ങോട്ട് പോകുന്നു, അതിനെക്കുറിച്ചൊന്നും ഒരു പിടിപാടും കിട്ടാത്ത, ഓഡിറ്റോറിയത്തിൽ കല്യാണത്തിന് ചെന്ന ആളുകൾക്കൊക്കെ അറിയാം ഈ കല്യാണം ആരുടേതാണ്, ആരാരെ കെട്ടുന്നതാണ്, ഇതൊക്കെ അറിയാം. അതേ സമയത്ത് അവിടെ വന്ന പൂച്ചയുണ്ടല്ലോ, അവിടെ കുറേ ചോറ് കാണുന്നു, അതിലേതെങ്കിലും കിട്ടിയാൽ തിന്നാൻ, കിട്ടുന്നത് തിന്നുന്നു എന്നൊക്കെ അല്ലാതെ ഒന്നും അറിയാത്തവനെ പോലെയാണ് വലിയ ബുദ്ധിജീവികളായ ചിലർ പെരുമാറുന്നത്. വേറെ ചിലർ വളരെ വളരെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുടെയും വക്താക്കളും പ്രയോക്താക്കളും അതിൻ്റെ ഭക്തന്മാരുമാണ്. വേറെ ചിലർ വലിയ കടുത്ത വിഡ്ഢിത്തങ്ങൾ, വലിയ സിദ്ധാന്തം കണക്ക് പറഞ്ഞ് വലിയ ബുദ്ധിജീവിയോ ദാർശനികനോ ചമഞ്ഞ് വിഡ്ഢിത്തം വിളമ്പി മനുഷ്യന്മാരെ മുഴുവൻ വഴിതെറ്റിക്കുകയാണ്. അവർക്ക് തിരിച്ചു പോരാൻ പോലും കഴിയാത്ത ലലാലും ബഈദ്, വിദൂരമായ വഴികേടിലാണ് ശിർക്ക് അവരെ കൊണ്ടുപോയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തൗഹീദ് തിരിഞ്ഞ ഏതൊരു കുട്ടിക്കും മനസ്സിലാകുന്ന വിഡ്ഢിത്തങ്ങൾ, വലിയ വലിയ ബുദ്ധി രാക്ഷസന്മാർ, വലിയ ദാർശനികന്മാർ എന്നൊക്കെ പറയുന്നവർ വിളമ്പുന്നത് കാണാൻ കഴിയും. എന്തൊരു ദുരവസ്ഥയാണ് നമ്മൾ കാണുന്നുണ്ട്. ചാണകത്തിലും മൂത്രത്തിലുമൊക്കെ കിടന്ന് ആത്മീയത കണ്ടെത്തുന്ന ആളുകൾ. കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാകും എന്ത് വിഡ്ഢിത്താണ് ചെയ്യുന്നത്. പക്ഷേ അവർക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെ ശിർക്ക് ഉണ്ടാക്കുന്ന പതനത്തെ മനോഹരമായി ഉദാഹരിച്ച് പറഞ്ഞിരിക്കുകയാണ് ഈ ആയത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ശിർക്കിന്റെ എല്ലാ അംശങ്ങളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനദറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. الحمد لله رب العالمين.